ഭരണഘടനയിൽ മാറ്റം വേണമെന്ന് പറയുന്നവർ കേന്ദ്രം ഭരിക്കുന്നവരുടെ കൂട്ടത്തിലുണ്ട്. ആ ഭരണഘടനയിലെ ആമുഖത്തിലെ മാറ്റം യാഥാർത്ഥ്യമായാൽ പിന്നെ എന്താ സംഭവിക്കുക? അപ്പോൾ ഭരണഘടനയിൽ നിന്ന് സെക്യുലർ എന്ന വാക്ക് ഒഴിവാക്കുന്നു, പകരം എന്താ വരിക? ഇപ്പോൾ നമ്മുടെ ഭരണഘടനയുടെ ആമുഖത്തിൽ പറയുന്നത് India is a sovereign socialist secular democratic republic എന്നാണ്. ഈ രണ്ട് വാക്കുകൾ ഒഴിവാക്കുന്നു, സെക്യുലർ, സോഷ്യലിസ്റ്റ്. പിന്നെ എന്താണ് അവിടെ വരിക? ആ വാക്കൊഴിവാക്കിയാൽ ഒരുപക്ഷേ അവിടെ കൂട്ടിച്ചേർക്കപ്പെടുക India is a sovereign religious state. ഒരു സാധ്യത, India is a sovereign religious state. India ഒരു പരമാധികാര മതാധിഷ്ഠിത രാഷ്ട്രമാണ്. ഒന്ന്, ഒരു സാധ്യത. രണ്ടാമത്തെ സാധ്യത, India is a sovereign Hindu state, sovereign Hindu republic. Pakistan പോലെ, ഇറാൻ പോലെ, മൗറിറ്റാനിയ പോലെ, അഫ്ഗാനിസ്ഥാൻ പോലെ, അതൊക്കെ ഇസ്ലാമിക് റിപ്പബ്ലിക്കുകളാണ് അല്ലെങ്കിൽ മുസ്ലിം റിപ്പബ്ലിക്കുകളാണ്. അതുപോലെ ഇന്ത്യ ഒരു ഹിന്ദു റിപ്പബ്ലിക്കായി തീരും. ഹിന്ദു റിപ്പബ്ലിക്കായി തീരുക എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? പാകിസ്ഥാൻ ഒരു ഇസ്ലാമിക് റിപ്പബ്ലിക്കാണ്. ഇസ്ലാമിക് റിപ്പബ്ലിക് എന്ന് പറയുമ്പോൾ പാകിസ്ഥാനിൽ രണ്ട് തരം പൗരന്മാരുണ്ട് എന്നാണ് അർത്ഥം. മുസ്ലിങ്ങൾ എന്ന പൗരന്മാർ വേറെ, അമുസ്ലിങ്ങൾ വേറെ. അമുസ്ലിങ്ങൾക്ക് മുസ്ലിം പൗരന്മാർക്കുള്ള എല്ലാ അവകാശങ്ങളും അനുവദിക്കപ്പെടുന്നില്ല. അത് തന്നെയാണ് ഇറാനിലെ അവസ്ഥ. ഇറാൻ ഇസ്ലാമിക് റിപ്പബ്ലിക്കാണ്. 1979-ലെ ഖൊമേനിയുടെ ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം ഇറാൻ ഒരു നേരത്തെ സെക്യുലർ റിപ്പബ്ലിക്കായിരുന്ന ഇറാൻ ഇസ്ലാമിക് റിപ്പബ്ലിക്കാണ്. അഫ്ഗാനിസ്ഥാൻ ഒരു ഇസ്ലാമിക് എമിറേറ്റാണ്. എന്നുവെച്ചാൽ ഇസ്ലാമിക് റിപ്പബ്ലിക്, ഒരു ഇസ്ലാമിക് രാജ്യം, ഇസ്ലാമിക രാഷ്ട്രമാണ്. മൗറിറ്റാനിയ മറ്റൊരു ഇസ്ലാമിക രാഷ്ട്രമാണ്. അവിടെയൊക്കെ അവസ്ഥ ഇതാണ്. അവിടെയൊന്നും ഏറ്റവും തലപ്പത്തുള്ള ഒരു ഭരണാധികാരിയും അമുസ്ലിങ്ങളാവില്ല. പാകിസ്ഥാനിൽ ഒരു മുസ്ലിം പ്രസിഡന്റ് ഉണ്ടായിട്ടില്ല, മുസ്ലിം പ്രധാനമന്ത്രി ഉണ്ടായിട്ടില്ല. ഇന്ത്യയിൽ അതൊക്കെ ഉണ്ടായിട്ടുണ്ട്. മുസ്ലിം പ്രധാനമന്ത്രി ഉണ്ടായിട്ടില്ലെങ്കിലും സിഖ് പ്രധാനമന്ത്രി ഉണ്ടായിട്ടുണ്ട്. മുസ്ലിങ്ങളായിട്ടുള്ള പലരും ഇന്ത്യയുടെ രാഷ്ട്രപതിമാരായിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ രാഷ്ട്രം സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ സെക്യുലർ എന്ന വാക്കിന് പകരം ഹിന്ദു എന്ന വാക്ക് വന്നാൽ ഇന്ത്യ പിന്നെ ഒരു മതാധിഷ്ഠിത രാഷ്ട്രമായി തീരും. അതിനുള്ള പല പ്രവർത്തനങ്ങളും അണിയറയിൽ വളരെ സമർത്ഥമായിട്ട് സംഘടിപ്പിക്കപ്പെടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് ഇന്ത്യയുടെ ചരിത്രത്തെ മതേതരമായി വ്യാഖ്യാനിക്കുന്നതിന് പകരം വർഗീയമായി വ്യാഖ്യാനിക്കുക എന്നത്. ഇപ്പോൾ കേരളത്തിൽ വിവാദം സൃഷ്ടിച്ച PM Shri സ്കൂളുണ്ടല്ലോ. അപ്പോൾ വിവാദം ഉണ്ടാക്കി കേരളത്തിൽ അത് വലിയ വിവാദം സൃഷ്ടിച്ചു 2-3 മാസം മുമ്പ്. PM Shri സ്കൂളിന് വേണ്ടി സംസ്ഥാനം, കേരള സംസ്ഥാനം, ഇടതുപക്ഷം ഭരിക്കുന്ന സംസ്ഥാനം ആ ഫണ്ട് സ്വീകരിക്കാൻ വേണ്ടി PM Shri എന്ന ആ വിദ്യാഭ്യാസ പദ്ധതി ഇന്ത്യയിൽ കേരളത്തിൽ നടപ്പാക്കുക എന്ന ആ ഒരു പ്രശ്നം വന്നപ്പോൾ വലിയ വിവാദമുണ്ട്. PM Shri എന്ന് പറഞ്ഞാൽ Prime Minister Schools for Rising India എന്നതാണ് അതിൻ്റെ ഫുൾ ഫോം. അതായത് ഉയരുന്ന ഇന്ത്യക്ക്, വളരുന്ന ഇന്ത്യക്ക് വേണ്ടിയുള്ള പ്രധാനമന്ത്രിയുടെ വിദ്യാഭ്യാസ വിദ്യാലയങ്ങൾ എന്നാണ് അർത്ഥം.
അങ്ങനെ വിദ്യാലയങ്ങൾ വരുമ്പോൾ തീർച്ചയായിട്ടും വളരെ നല്ല ഇൻഫ്രാസ്ട്രക്ചർ ഉണ്ടാവും, നല്ല കെട്ടിടങ്ങളുണ്ടാവും, നല്ല കളിസ്ഥലങ്ങളുണ്ടാവും, നല്ല നല്ല വായനശാലകളുണ്ടാവും, നല്ല ലൈബ്രറി ഉണ്ടാവും, അതൊക്കെ ശരിയാണ്, നല്ല ലാബുകളുണ്ടാവും, അതൊക്കെ ശരിയാണ്. പക്ഷേ അവിടെ നടപ്പാക്കപ്പെടുന്ന സിലബസ് ഇപ്പോൾ കേരളത്തിലുണ്ട് PM Shri സ്കൂളുകൾ. ഞാനിപ്പോൾ കണ്ണൂർ ഒരു മീറ്റിങ്ങിൽ കഴിഞ്ഞ മാസം പോയപ്പോൾ അതിൽ പങ്കെടുത്ത ഒരു സുഹൃത്തിനോട് പറയുകയുണ്ടായി, മാഹിയിൽ 2 PM Shri സ്കൂളുകളുണ്ട് എന്ന്. കേരളത്തിലുണ്ട് PM Shri സ്കൂളുകൾ. പക്ഷേ അത്തരം സ്കൂളുകളിലൊക്കെ പിന്തുടരുന്ന സിലബസ് NCERTയുടെ സിലബസാണ്. NCERTയുടെ സിലബസ് എന്ന് പറഞ്ഞാൽ നേരത്തെ കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്തുള്ളതുപോലുള്ള സിലബസ് അല്ല. കോൺഗ്രസിനോട് നമുക്ക് എതിർപ്പുണ്ടാവാം, ഇല്ലായിരിക്കാം. കോൺഗ്രസ് ഭരിച്ചിരുന്ന കാലത്ത് ഒരു കാര്യമുണ്ട്, ചരിത്രത്തെ അങ്ങനെ അങ്ങോട്ട് വർഗീയവൽക്കരിക്കാൻ പലപ്പോഴും അവർ മെനക്കെട്ടിട്ടില്ല. ഇല്ല എന്ന് ഞാൻ തീരെ ഇല്ല എന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇന്ത്യയുടെ ചരിത്രത്തെ കൂടുതൽ മതേതരമായി വ്യാഖ്യാനിക്കുന്ന ചരിത്രകാരന്മാരുടെ പുസ്തകങ്ങൾ, RS ശർമ്മയുടെ പുസ്തകങ്ങൾ, ബിപൻ ചന്ദ്രയുടെ പുസ്തകങ്ങൾ, റൊമീള ഥാപ്പറുടെ പുസ്തകങ്ങൾ, ഇർഫാൻ ഹബീബിൻ്റെ പുസ്തകങ്ങൾ, അതുപോലെയുള്ള ചരിത്രകാരന്മാരുടെ ചരിത്രത്തെ, ഇന്ത്യ ചരിത്രത്തെ തികച്ചും മതേതരമായ വീക്ഷണകോണിലൂടെ വ്യാഖ്യാനിക്കുന്ന, അവതരിപ്പിക്കുന്ന ചരിത്രകാരന്മാരുടെ പുസ്തകങ്ങളും അല്ലെങ്കിൽ ലേഖനങ്ങളും ഒക്കെ ഉൾപ്പെടുത്തപ്പെട്ടിരുന്നു. അതൊക്കെ നീക്കം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. അതുമാത്രമല്ല, നീക്കം ചെയ്യപ്പെടുന്ന ആരൊക്കെയാണ് നോക്കുക. എന്തൊക്കെ പറഞ്ഞാലും മതേതര ബഹുസ്വര ഇന്ത്യയുടെ പ്രമുഖ ശില്പി എന്ന് വിശേഷിപ്പിക്കാൻ അർഹതയുള്ള നേതാവ് ജവഹർലാൽ നെഹ്റുവാണ്. മഹാത്മാഗാന്ധി 1948 കൊല്ലപ്പെട്ടു. ശേഷം 1947 ശേഷം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി 17 വർഷക്കാലം ഇന്ത്യയിൽ പ്രധാനമന്ത്രിയായിരുന്ന നെഹ്റുവാണ് മതേതര ബഹുസ്വര ഇന്ത്യക്ക് അടിത്തറ പാകിയത്. അദ്ദേഹത്തെ ചരിത്രത്തിൽ നിന്ന് വെട്ടിമാറ്റിക്കഴിഞ്ഞു. അദ്ദേഹവുമായി ബന്ധപ്പെട്ട ഒരു സ്ഥാപനവും ഒരു മ്യൂസിയവും ഒരു ലൈബ്രറിയും അദ്ദേഹത്തിൻ്റെ പേര് മുഴുവൻ ചരിത്രത്തിൽ നിന്ന് വെട്ടിമാറ്റപ്പെടുകയാണ്. അദ്ദേഹത്തെക്കുറിച്ച് പഠിച്ചുകൂടാ കുട്ടികൾ. പകരം VD സവർക്കറെ കുറിച്ച് പഠിക്കണം, ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ച് പഠിക്കേണ്ടതില്ല. അബുൽ കലാം ആസാദ് സ്വതന്ത്ര ഇന്ത്യയിൽ ആദ്യത്തെ വിദ്യാഭ്യാസ മന്ത്രിയാണ്. അദ്ദേഹം സെക്യുലർ പക്ഷത്ത് നിന്ന ആളാണ്. അദ്ദേഹത്തെക്കുറിച്ച് പഠിക്കേണ്ടതില്ല ഇപ്പോൾ കുട്ടികൾ. അതുപോലെ പലരും ചരിത്രത്തിൽ നിന്ന് വെട്ടിമാറ്റപ്പെടുന്നു. ചരിത്രത്തിലെ പല സംഭവങ്ങളും വെട്ടിമാറ്റപ്പെടുന്നു. മുഗൾ ചരിത്രം പഠിക്കേണ്ടതില്ല. അതുപോലെ ഡൽഹി സുൽത്താൻമാരുടെ ചരിത്രം പഠിക്കേണ്ടതില്ല. കാരണം അവരൊക്കെ മുസ്ലിങ്ങളാണ്. മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട ഒന്നും നമ്മുടെ കുട്ടികൾ പഠിക്കേണ്ടതില്ല. പിന്നെ എന്താ പഠിക്കേണ്ടത്? ഹിന്ദു ചക്രവർത്തിമാരുടെ ചരിത്രം പഠിക്കണം. അത് വളരെ വളരെ ചരിത്രവിരുദ്ധമായിട്ട് വ്യാഖ്യാനിച്ചുകൊണ്ട് ഹിന്ദു ചക്രവർത്തിമാരെ അങ്ങേയറ്റം മഹത്വൽക്കരിക്കുന്ന പാഠങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ കുട്ടികൾ പഠിക്കണം എന്ന രൂപത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു.
അതുമാത്രമല്ല സംഭവിക്കുന്നത്, ഈ PM Shri സ്കൂളുകളിൽ അല്ലെങ്കിൽ NCERT പാഠ്യപദ്ധതിയിലൊക്കെ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി NEP 2020-ൽ വന്നു. ഈ ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് പറയുന്നത് നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ RSS വൽക്കരണത്തിന് വേണ്ടിയുള്ള രേഖയാണ്. അതിന്റെ തുടർച്ചയാണ് PM Shri സ്കൂളുകൾ. അവിടെയൊക്കെ ചരിത്രത്തെ ഇങ്ങനെ മാറ്റുന്നു, ചരിത്രത്തെ വക്രീകരിക്കുന്നു. എന്നിട്ട് വിദ്യാർത്ഥികളിൽ തികച്ചും വർഗീയ സ്പർദ്ധ ഉളവാക്കുന്ന പാഠഭാഗങ്ങൾ ഉൾപ്പെടുത്തുന്ന ഒരു വിചിത്രമായ കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ അവർ ഈ പറയുന്ന NCERTയുടെയും അല്ലെങ്കിൽ PM Shri സ്കൂളിന്റെയും അതിനുവേണ്ടി വാദിക്കുന്നവരുടെയും ഒക്കെ അവർ മുന്നോട്ട് വെക്കുന്ന ചില കാര്യങ്ങളുണ്ട്. അവർ പറയുന്നത് എന്താണ്? മുഗളന്മാർ അല്ലെങ്കിൽ ഡൽഹി സുൽത്താൻമാർ, പ്രധാനമന്ത്രി മോദി പ്രസംഗിച്ചതാണ്, ഡൽഹിയിൽ ചെങ്കോട്ടയിൽ പ്രസംഗിച്ചതാണ്, ഇന്ത്യ 1000 വർഷക്കാലം അടിമത്തത്തിന് കീഴിലായിരുന്നു. 1000 വർഷക്കാലം ഇന്ത്യ അടിമത്തത്തിന് കീഴിലായിരുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ബ്രിട്ടീഷുകാർ ഭരിച്ച 2 നൂറ്റാണ്ട് കാലം മാത്രമല്ല, അതിനു മുമ്പ് ഇവിടെ 8 നൂറ്റാണ്ട് കാലം മുസ്ലിം ചക്രവർത്തിമാരും രാജാക്കന്മാരും ഭരണം നടത്തിയിട്ടുണ്ട്. അക്കാലത്തും ഇന്ത്യ അടിമത്തത്തിന് കീഴിലായിരുന്നു എന്നാണ്. ഇവിടെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം ബ്രിട്ടീഷുകാരും ഈ പറയുന്ന മുസ്ലിം രാജാക്കന്മാരും ചക്രവർത്തിമാരും തമ്മിലുള്ള വ്യത്യാസമാണ്. ബ്രിട്ടീഷുകാർ 2 നൂറ്റാണ്ട് കാലം ഇന്ത്യ ഭരിച്ചു. അവരൊരിക്കലും ഇന്ത്യക്കാരായില്ല. അവർ ഭരിച്ചു, ഇന്ത്യയെ ഒരു കോളനിയായി കണ്ടു, ഇന്ത്യയെ ചൂഷണം ചെയ്തു, ഇന്ത്യയുടെ സമ്പത്ത് ചൂഷണം ചെയ്തു, അവിടെ രാജ്യത്തേക്ക് കൊണ്ടുപോയി. 1947 ഓഗസ്റ്റ് 15-ന് ശേഷം ഏത് ബ്രിട്ടീഷുകാരനാണ് ഇന്ത്യയിൽ തുടർന്നത്? ആരും തുടർന്നിട്ടില്ല. അവരൊക്കെ അവരുടെ നാട്ടിലേക്ക് പോയി. അതേസമയം 8-ാം നൂറ്റാണ്ട് തൊട്ട് ഉത്തരേന്ത്യയിൽ വരാൻ തുടങ്ങിയ മുസ്ലിം ആക്രമണകാരികൾ എന്ന് തന്നെ പറയാം, ആക്രമണകാരികളോ പിന്നീട് ഡൽഹി ആസ്ഥാനമായി ഭരിച്ച മുസ്ലിം ചക്രവർത്തിമാരോ രാജാക്കന്മാരോ ആരെങ്കിലും അവരുടെ സന്തതി പരമ്പരകളോ ആരെങ്കിലും ഇന്ത്യ വിട്ടു പോയിട്ടുണ്ടോ? അവർ ഇന്ത്യയിൽ ലയിച്ചു, ഇന്ത്യൻ സമൂഹത്തിൽ ലയിച്ചു. നോർത്ത് ഇന്ത്യയിൽ നമ്മൾ കാണുന്ന, വടക്കേ ഇന്ത്യയിൽ കാണുന്ന മുസ്ലിങ്ങൾ, ഇന്ന് കാണുന്ന മുസ്ലിങ്ങൾ എന്ന് പറയുന്ന ആരാണ്? അവരൊക്കെ ഒന്നുകിൽ തുർക്കിയിൽ നിന്ന് അല്ലെങ്കിൽ അഫ്ഗാൻ മേഖലയിൽ നിന്നൊക്കെ വന്ന് പഴയ കാലത്ത് 8ഉം 10ഉം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് വന്നവരാ. അവരാരും ഈ അഫ്ഗാൻ മേഖലയിലേക്കോ അല്ലെങ്കിൽ തുർക്കിയിലേക്കോ അല്ലെങ്കിൽ പേർഷ്യയിലേക്കോ തിരിച്ചു പോയിട്ടില്ല. അവർ ഇവിടെ താമസിക്കുക ചെയ്തത്. രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. പക്ഷേ നമ്മുടെ പ്രധാനമന്ത്രി പറയുന്നു 1000 കൊല്ലമായിട്ട് ഇന്ത്യ അടിമത്തത്തിന് കീഴിലായിരുന്നു. ഇതൊക്കെ കുട്ടികൾ പഠിപ്പിക്കും. എന്താ തോന്നുക കുട്ടികൾക്ക്? കുട്ടികൾക്ക് തോന്നുക എന്ന് പറഞ്ഞാൽ ഈ മുസ്ലിങ്ങളൊക്കെ വന്ന എന്ന് പറയുന്നത് വന്നവരാണ്, അതുകൊണ്ട് അവർ വിദേശികളാണ്, അവരുടെ സംസ്കാരം വൈദേശികമാണ്. വരാത്ത ആരാ നമ്മുടെ രാജ്യത്തുള്ളത്? ഇന്ത്യയിൽ ഇന്ന് ജീവിക്കുന്ന ഹിന്ദുക്കൾ എന്ന് പറയുന്നവർ 2000-മോ 3000-മോ 4000-മോ കൊല്ലങ്ങൾക്ക് മുമ്പ് ആഫ്രിക്കയിൽ നിന്നും മറ്റ് പല രാജ്യങ്ങളിൽ നിന്നും വന്നവരുടെ സന്തതി പരമ്പരകളല്ലേ ആണ് എന്ന് ചരിത്രകാരങ്ങൾ രേഖപ്പെടുത്തുന്നുണ്ട്. വരാത്ത ആരും ഇവിടെയില്ല, എല്ലാവരും വന്നവരാ. കാലഘട്ടത്തിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. കാലഘട്ടം വ്യത്യസ്തമായിരിക്കും എന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും വന്നവരാണ്.
അങ്ങനെ നമ്മുടെ ചരിത്രത്തെ വർഗീകരിച്ചുകൊണ്ട് അവർ മുന്നോട്ട് വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരാശയം, ഇന്ത്യയിൽ നാട് ഭരിച്ച മുസ്ലിം ചക്രവർത്തിമാരും രാജാക്കന്മാരുമൊക്കെ ഹിന്ദുക്കളുമായി പടവെട്ടുകയായിരുന്നു, ഹിന്ദു രാജാക്കന്മാരുമായി പടവെട്ടുകയായിരുന്നു, അവരെ യുദ്ധത്തിൽ തോൽപ്പിച്ച് ഭരണം കൈയടക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ ചരിത്രം നിങ്ങൾ ഒരല്പം സൂക്ഷ്മമായി വായിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് എന്താ? ഡൽഹിയിൽ സുൽത്താൻ ഭരണം ആരംഭിക്കുന്നത് 1206-ലാണ്. സുൽത്താൻമാരുടെ ഭരണം, ഡൽഹി സുൽത്താൻ, ഡൽഹി സൾട്ടനറ്റ് അല്ലെങ്കിൽ ഡൽഹി സുൽത്താൻമാരൊക്കെ എന്നൊക്കെ ചരിത്രത്തിൽ പറയുന്ന ആ കാലഘട്ടം 320 വർഷം നീണ്ടു നിന്നൊരു കാലഘട്ടമാണ് ഡൽഹി സുൽത്താൻമാരുടെ ഭരണം. ഡൽഹി ആസ്ഥാനമായിട്ട് ഭരിച്ചിരുന്ന ഈ ഡൽഹി സുൽത്താൻമാരെന്ന് പറഞ്ഞാൽ ഡൽഹി എന്ന കൊച്ചു പ്രദേശത്ത് ഭരിക്കുകയല്ല, ഇന്ത്യയുടെ വളരെ വലിയൊരു ഭാഗത്ത് അധികാരം കൈയാളിയവരാ ഈ ഡൽഹി സുൽത്താൻമാർ. 1206 തൊട്ട് 1526-ൽ ഒന്നാം പാനിപ്പത്ത് യുദ്ധം നടക്കുന്നത് വരെ, ആ യുദ്ധത്തിൽ ബാബർ ജയിക്കുകയും മുഗൾ സാമ്രാജ്യം സ്ഥാപിക്കുകയും ചെയ്യുന്നത് വരെ 320 വർഷക്കാലം ഡൽഹിയിൽ ഭരിച്ചത് മുസ്ലിം സുൽത്താൻമാരാണ്. പക്ഷേ അവരാരുമായിട്ടാണ് യുദ്ധം ചെയ്തത്? 1206-ൽ ആദ്യം അവിടെ അധികാരത്തിൽ വരുന്നത് മുസ്ലിങ്ങളായ മംലൂക്ക് വംശത്തിൽപ്പെട്ട രാജാക്കന്മാരാണ്. മംലൂക്ക് വംശത്തിൽപ്പെട്ട മുസ്ലിം രാജാക്കന്മാരെ യുദ്ധത്തിൽ തോൽപ്പിച്ചിട്ടാണ് മുസ്ലിങ്ങളായ ഖിൽജി വംശത്തിൽപ്പെട്ട രണ്ടാമത്തെ വിഭാഗം അധികാരത്തിലേറുന്നത്. നോക്കണം നമ്മൾ. അതായത് ഒരു മുസ്ലിം വിഭാഗത്തെ തോൽപ്പിച്ച്, യുദ്ധത്തിൽ തോൽപ്പിച്ച് കൊന്നൊടുക്കിയിട്ട രണ്ടാമത്തെ മുസ്ലിം വംശം അധികാരത്തിലേറുന്നത്. മൂന്നാമത് തുഗ്ലക് വംശമാണ്, മുസ്ലിം വംശം. ഈ തുഗ്ലക് വംശം എങ്ങനെയാണ് അധികാരത്തിലെത്തുന്നത്? ഖിൽജി മുസ്ലിങ്ങളെ തോൽപ്പിച്ച്, അവരെ പരാജയപ്പെടുത്തി, അവരിൽ പലരെയും കൊലപ്പെടുത്തി, അങ്ങനെയാണ് അവർ വരുന്നത്. ആ ഖിൽജിക്ക് ശേഷം, ആ തുഗ്ലക് വംശത്തിന് ശേഷം വരുന്നു സയ്യദ് വംശം. സയ്യിദ് വംശം തോൽപ്പിക്കുന്നത് ഈ പറയുന്ന തുഗ്ലക്കുകളെയാണ്, അതും മുസ്ലിങ്ങൾ. ആ സയ്യിദ് വംശത്തിന് ശേഷം അഞ്ചാമത്തെ സുൽത്താൻ വംശം നിലവിൽ വരുന്നു, ലോഡി വംശം. 5 സുൽത്താൻ വംശങ്ങളുണ്ട്. ആദ്യത്തേത് മംലൂക്ക് വംശം, രണ്ടാമത്തേത് ഖിൽജി വംശം, മൂന്നാമത്തേത് തുഗ്ലക് വംശം, നാലാമത്തേത് സയ്യിദ് വംശം, അഞ്ചാമത്തേത് ലോഡി വംശം. ലോഡി വംശവും മുസ്ലിങ്ങൾ. ഈ ലോഡി വംശത്തിലെ മുസ്ലിമായ ഇബ്രാഹിം ലോഡി എന്ന ഡൽഹിയിലെ ചക്രവർത്തിയ സുൽത്താൻ 1526-ൽ പാനിപ്പത്ത് എന്ന സ്ഥലത്ത് വെച്ച് യുദ്ധത്തിൽ ബാബർ എന്ന മുസ്ലിം തോൽപ്പിച്ചു.
കൊലപ്പെടുത്തി. അങ്ങനെ അധികാരത്തിൽ വരുന്നത്, അങ്ങനെയാ മുഗൾ സാമ്രാജ്യം ഉണ്ടാകുന്നത്. ബാബർ എന്ന മുസ്ലിം യുദ്ധം നടത്തുന്ന ഏതെങ്കിലും ഹിന്ദു രാജാവിനോടല്ല, മറിച്ച് മുസ്ലിം ചക്രവർത്തിയോടാണ്. അങ്ങനെയാണ് ഈ പറയുന്ന മുഗൾ സാമ്രാജ്യം സ്ഥാപിക്കപ്പെടുന്നത്. ബാബർ വന്നു. ബാബറിന്റെ മകൻ ഹുമയൂൺ ഭരിക്കുന്ന കാലത്ത് 5 വർഷക്കാലം, ഒരുപക്ഷെ നിങ്ങൾക്കറിയാവുന്നതുപോലെ ഏതാണ്ട് 1526 തൊട്ട് 1857 വരെ മുഗൾ ഭരണം നിലനിന്നു. ചെറിയ തോതിലാണെങ്കിലും മുഗൾ ഭരണം നിലനിന്നു. പക്ഷേ ബാബറിന്റെ മകൻ ഹുമയൂൺ ഭരിക്കുന്ന കാലത്ത് 5 വർഷക്കാലം മുഗൾ ഭരണം ഉണ്ടായിരുന്നില്ല ഇന്ത്യയിൽ. കാരണം എന്താ? കാരണം ഹുമയൂൺ എന്ന മുഗൾ ചക്രവർത്തിയെ ഷേർഷാ സൂരി എന്ന മറ്റൊരു മുസ്ലിം യോദ്ധാവ് യുദ്ധത്തിൽ തോൽപ്പിച്ചു. 1540 തൊട്ട് 1545 വരെ ഭരണം നടത്തിയത് ഈ പറയുന്ന ഷേർഷാ സൂരി എന്ന മുസ്ലിമാണ്. അത് ഷേർഷാ സൂരി എന്ന മുസ്ലിം ഹുമയൂൺ എന്ന മുസ്ലിമിനെ തോൽപ്പിച്ചു യുദ്ധത്തിൽ. ഇത് തന്നെയല്ലേ ഹിന്ദുക്കളുടെ ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയുക? ഹിന്ദുക്കളും ഹിന്ദുക്കളും തമ്മിൽ രാജ്യത്തിനു വേണ്ടി, അധികാരത്തിനു വേണ്ടി, സാമ്രാജ്യത്തിനു വേണ്ടി പരസ്പരം പോരാടുകയായിരുന്നില്ലേ? ചന്ദ്രഗുപ്ത മൗര്യൻ എന്ന ഹിന്ദു രാജാവ് എങ്ങനെയാണ് തന്റെ സാമ്രാജ്യം വികസിപ്പിച്ചത്? ധനസ്കന്ദൻ എന്ന് പറയുന്ന ഹിന്ദു രാജാവിനെ യുദ്ധത്തിൽ തോൽപ്പിച്ചിട്ട്. ചന്ദ്രഗുപ്തന്റെ ചെറുമകനാണ് അശോക ചക്രവർത്തി. അശോക the great എന്ന ചരിത്രകാരന്മാർ പറയുന്ന മഹാനായ അശോക ചക്രവർത്തി എന്ന് പറയുന്ന ഈ അശോക ചക്രവർത്തി ചന്ദ്രഗുപ്ത മൗര്യന്റെ മകന്റെ മകനാണ്. ചന്ദ്രഗുപ്തന്റെ മകൻ ബിന്ദുസാരന്റെ മകനാണ് അശോക ചക്രവർത്തി. അശോക ചക്രവർത്തി കലിംഗയിൽ ആരോടാ യുദ്ധം ചെയ്തത്? കലിംഗ രാജാവിനോട്. കലിംഗ രാജാവ് ആരാണ്? അനന്തപത്മനാഭൻ എന്ന ഹിന്ദു. അനന്തപത്മനാഭൻ എന്ന ഹിന്ദു രാജാവിനെ കലിംഗ യുദ്ധത്തിൽ തോൽപ്പിച്ചു അശോകൻ. അവിടെ ഹിന്ദുക്കളും ഹിന്ദുക്കളും പടവെട്ടുന്നതാണ് നമ്മൾ കാണുന്നത്. മുസ്ലിങ്ങളും മുസ്ലിങ്ങളും പടവെട്ടിയതുപോലെ ഹിന്ദുക്കളും ഹിന്ദുക്കളും പടവെട്ടുന്നതാണ് കാണുന്നത്. അവിടെയൊന്നും മതം പ്രശ്നമല്ല, മതമല്ല പ്രശ്നം. പ്രശ്നം അധികാരമാണ്, പ്രശ്നം സാമ്രാജ്യ വികസനമാണ്. അതായിരുന്നു. ഇതൊക്കെ മാറ്റി വെച്ചിട്ട് ഈ കാര്യങ്ങളൊന്നും പഠിപ്പിക്കാതെ നമ്മുടെ ചരിത്രത്തിന് വർഗീയ വ്യാഖ്യാനം നൽകി കുട്ടികളെ പഠിപ്പിച്ചാൽ എന്ത് സംഭവിക്കും? ഹിന്ദു കുട്ടികൾ മുഴുവൻ, ഹിന്ദു സമുദായത്തിൽപ്പെട്ട കുട്ടികൾ മുഴുവൻ അഹിന്ദു സമുദായങ്ങളിൽപ്പെട്ടവരെ ശത്രുക്കളായി കാണുന്ന അവസ്ഥ വന്നു ചേരും. തിരിച്ചും സംഭവിക്കും. അത്തരം ഒരു ചുറ്റുപാടിലൂടെയാണ് നമ്മുടെ രാജ്യം ഇപ്പോൾ കടന്നു പോകുന്നത്. ഞാൻ കൂടുതൽ നീട്ടുന്നില്ല. ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, നമുക്കൊരൊറ്റ വിശുദ്ധ ഗ്രന്ഥമാണുള്ളത്.
ഒരൊറ്റ ഹോളി ബുക്ക് ആണ് ഇന്ത്യക്കാർക്കുള്ളത്. ആ ബുക്ക് മറ്റൊന്നുമല്ല, ഇന്ത്യക്കാരുടെ വിശുദ്ധ ഗ്രന്ഥം എന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയാണ്. ഇന്ത്യൻ ഭരണഘടനയ്ക്കപ്പുറം ഒരു വിശുദ്ധ ഗ്രന്ഥവും ഇന്ത്യയിലെ ജനങ്ങൾക്കില്ല. ഇന്ത്യയിലെ 145 കോടി ജനങ്ങളുടെയും വിശുദ്ധ പുസ്തകം ഇന്ത്യയുടെ ഭരണഘടനയാണ്. ഇന്ത്യയിലെ ജനങ്ങളുടെ വിശുദ്ധ പുസ്തകം ഗീതയല്ല, ഖുർആനല്ല, ബൈബിളല്ല, സെൻഡവസ്ഥയല്ല, ഗ്രന്ഥസാഹിബല്ല, അതൊന്നുമല്ല. നേരെ മറിച്ച് ഇന്ത്യൻ ഭരണഘടനയാണ്. ആ ഭരണഘടനയുടെ കാവലാളാകണം നമ്മൾ. നിങ്ങളുടെ മുദ്രാവാക്യം, ഈ സമ്മേളനത്തിൻ്റെ മുദ്രാവാക്യം വിദ്യാഭ്യാസം മതമുക്തമാക്കണം എന്നാണ്. വിദ്യാഭ്യാസം മതമുക്തമാകണമെങ്കിൽ ആദ്യം രാഷ്ട്രം മതമുക്തമാകണം. രാഷ്ട്രം മതമുക്തമല്ലെങ്കിൽ, രാഷ്ട്രം മതാധിഷ്ഠിതമാണെങ്കിൽ നിങ്ങൾക്ക് വിദ്യാഭ്യാസത്തെ മതമുക്തമാക്കാൻ സാധിക്കില്ല. രാഷ്ട്രവും രാഷ്ട്രീയവും എന്ന് മതമുക്തമാകുന്നുവോ അന്ന് മാത്രമേ വിദ്യാഭ്യാസത്തെ നമുക്ക് മതമുക്തമാക്കാൻ കഴിയൂ. 2002-ൽ പാകിസ്ഥാനിൽ, മുസ്ലിം റിപ്പബ്ലിക്കായ പാകിസ്ഥാനിൽ 2002-ൽ അന്നത്തെ പ്രസിഡന്റായിരുന്ന പർവേസ് മുഷറഫ് ഒരു പ്രക്ഷേപണ പ്രസംഗം നടത്തി. ആ പ്രക്ഷേപണ പ്രസംഗത്തിൽ, പാകിസ്ഥാൻ പ്രസിഡന്റാ പറയുന്നത് നോക്കണം, ആ പ്രക്ഷേപണ പ്രസംഗത്തിൽ പർവേസ് മുഷറഫ് എന്ന പ്രസിഡന്റ് പറഞ്ഞു, പാകിസ്ഥാനിലെ മദ്രസകളുടെയും മസ്ജിദുകളുടെയും, അതായത് മുസ്ലിം ദേവാലയങ്ങളുടെയും പ്രവർത്തന ശൈലിയിൽ മാറ്റം വരുത്തേണ്ടതുണ്ട്. കാരണം എന്താണ് അദ്ദേഹം പറഞ്ഞ കാരണം? കാരണം ഈ മദ്രസകളും ഈ മുസ്ലിം മതപാഠശാലകളും മുസ്ലിം പള്ളികളും മുസ്ലിം ദേവാലയങ്ങളും തീവ്രവാദത്തെ വളർത്തുന്ന കളരികളായിട്ട് അധപ്പതിച്ചിരിക്കുന്നു. തീവ്രവാദവും ഭീകരവാദവും വളരുന്നത് ഈ മദ്രസകളിലൂടെയും ഈ മസ്ജിദുകളിലൂടെയുമാണ് എന്ന് പാകിസ്ഥാനിലെ ഒരു മുസ്ലിം റിപ്പബ്ലിക്കിൻ്റെ പ്രസിഡന്റ് എന്ന് പറയുകയുണ്ടായി. ഇന്ത്യ എന്ന മതേതര റിപ്പബ്ലിക്കിൻ്റെ ഏത് നേതാവ് അടുത്ത കാലത്ത് അങ്ങനെ ഒരു പ്രസ്താവന നടത്തിയിട്ടുണ്ട്? ഞാൻ പറയുന്നത് ഈ മുസ്ലിങ്ങളുടെ മതപാഠശാലയും അതുപോലെ അവരുടെ പള്ളികളും മാത്രമല്ല, ഹിന്ദുക്കളുടെയും മറ്റ് മതക്കാരുടെയും ഒക്കെ പാഠശാലകളും അതുപോലെ അവരുടെ ദേവാലയങ്ങളും ഇതുപോലെ തന്നെയുള്ള പ്രവർത്തനങ്ങൾക്ക് കേന്ദ്രങ്ങളായി തീരുന്നുണ്ട്. അതില്ലാതാക്കാൻ നമുക്ക് കഴിയണമെങ്കിൽ, വിദ്യാഭ്യാസത്തെ മതമുക്തമാക്കണമെങ്കിൽ രാഷ്ട്രത്തെ നാം മതമുക്തമാക്കണം. ആ രാഷ്ട്രത്തെ മതമുക്തമാക്കണമെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ നമ്മളെല്ലാം ഇന്ത്യൻ ഭരണഘടനയുടെ കാവൽ ഭടന്മാരായി മാറണം. അത് നമുക്ക് സാധിക്കുമാറാകട്ടെ എന്നാശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കും.